പോയി സംഭവം സെറ്റ് ചെയ്യാം. അത് എന്തിനുള്ളതാണെന്നൊന്നും അറിഞ്ഞുകൂടാ. നമ്മൾ ഓണാക്കി വിട്ടിട്ടുണ്ട്. എവിടെയെങ്കിലും എന്തെങ്കിലും യൂസ് കാണുമായിരിക്കും. ഇതേ തള്ള കയറി പോകുന്നു. സൗണ്ട് ഉണ്ടാക്കാതെ പോവാണെങ്കിൽ പുള്ളിക്കാരിയുടെ കണ്ണിപ്പെടാതെ നമുക്ക് പതിയെ കയറാം. ഓക്കെ, കണ്ടിട്ടില്ല. സ്ക്രൂ ഡ്രൈവർ ഇവിടെ ഇടാം. ഓക്കെ, ഇനി ഇതിനകത്ത് നമുക്ക് യൂസ് ചെയ്യേണ്ട ഐറ്റംസ് റിമോട്ട് കൺട്രോൾ ഉണ്ടല്ലേ. ഓക്കെ, റിമോട്ട് കൺട്രോൾ നമുക്ക് യൂസ് ചെയ്യണം. ഗൈസ്, ഹോൾഡ് ചെയ്യാൻ പറ്റണില്ല ഗൈസ്. ഓ, പണി കിട്ടി പണി കിട്ടി പണി കിട്ടി. അതെന്തോ ഒരു ബഗ് അടിച്ചതാണ്, നമുക്കത് ഹോൾഡ് ചെയ്യാനായിട്ട് പറ്റിയില്ല. ഡേ ത്രീ ആയി. ത്രീ ആയി കഴിഞ്ഞാൽ നമ്മൾ വളരെ കെയർഫുൾ ആണ്. ആകെപ്പാടെ ടു ഡേയ്സ് ആണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇവിടെ ഒന്നും പ്രത്യേകിച്ച് ഇനി ഒന്നുമില്ല എടുക്കാൻ. ഇത് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എടു എടുത്ത ഐറ്റംസ് ഇവിടെ മറന്നു പോകും ഗൈസ്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. എവിടെ വെച്ചാണ് നമ്മളെ അടിച്ച് താഴെ ഇട്ടത്, എന്തൊക്കെ ഐറ്റംസ് നമ്മൾ കളക്ട് ചെയ്തു, അതെല്ലാം മറന്നു. നമ്മുടെ ഷോർട്ട് ഗണ്ണ് ഇവിടെ എങ്ങാണ്ടല്ലേ കിടക്കുന്നത്. ഷോർട്ട് ഗണ്ണ് നമുക്ക് ലോഡ് ചെയ്യാം. കാരണം ഗ്രാനി ഒരു തരത്തിൽ സമ്മതിക്കത്തില്ല. പുള്ളിക്കാരിനെ ഷോട്ട് ചെയ്യാതെ വേറെ വഴിയില്ല. ഓ ഓ വലിയ ശല്യം കേട്ടോ, ഒരു രക്ഷയില്ല, പറയാതിരിക്കാൻ പറ്റില്ല. ഇത് ബുള്ളറ്റൊക്കെ തീർന്നാ? ആ ഓക്കെ, മേളിലൊരു ബുള്ളറ്റ് ഉണ്ട് മേളിൽ. Okay okay okay.